ആയിട്ടുള്ള robin അടക്കമുള്ള
വിളിക്കാറുണ്ടെന്ന് പറഞ്ഞു. ആദ്യം വന്നത് ഈ അമ്മയാണ്. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വരും. രണ്ടുപേർക്ക് സംസാരിച്ചതിന് ശേഷം ഉറപ്പായിട്ടും robin നിങ്ങളിലേക്കൊക്കെ വരും. അതുപോലെ തന്നെ എനിക്ക് ഷാജോൺ ഈ ഒരു വേദിയിൽ വെച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൊല്ലം ജില്ലക്കാരുടെ ഒരു അഭിമാനമാണ് ഈ നിൽക്കുന്ന താരം. കാര്യം പത്ത് രണ്ടായിരത്തി അഞ്ഞൂറോളം ആർട്ടിസ്റ്റുകളെ പല വേദികളിൽ കൊണ്ടുവന്നു. ഇപ്പോൾ റോബിനെ തന്നെ അടുപ്പിച്ച് പത്ത് വേദികളോളമായിട്ട് കൊണ്ടുവന്നു. Thank you so much. തീർച്ചയായിട്ടും ലക്ഷ്മി നിതിന് സംസാരിക്കണം. കാര്യം ഇത്രയും പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഒരു മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റ്, ഒപ്പം തന്നെ അക്കാഡമി ഉണ്ട്, ഒപ്പം ബേക്കറി ഉണ്ട്. How do feel ഈ ഒരു നിമിഷം robin എത്തിക്കഴിഞ്ഞു, എന്താണ് പറയുന്നത്?
കറക്റ്റ് സമയത്ത് തന്നെ എത്തിയ റോബിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ എല്ലാവർക്കും, മുനിസിപ്പാലിറ്റി തന്ന എല്ലാവർക്കും ഒരുപാട് ന- നന്ദിയുണ്ട്.
ആ, പിന്നെ ഒരുപാട് എക്സൈറ്റഡ് ആണ്. ആ, നമ്മുടെ ബിൽഡിംഗ് നിങ്ങൾക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റ് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര ഈഗർലി വെയിറ്റിംഗ് ആയിരുന്നു. ആ ദിവസം ഇന്നാണ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഒരുപാട് ഡിഷസ് വെയിറ്റിംഗ് ആണ്.
കേൾക്കണ്ടേ? ഉഷാറില്ല, കേൾക്കണോ? മൈക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യണം. ഇനിയിപ്പോ robin ബ്രോ ഏറ്റെടുത്ത് നിങ്ങളെല്ലാവരെയും.
എല്ലാവർക്കും നമസ്കാരം. പനിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരുപാട് അലർ അലറി സംസാരിക്കാൻ വയ്യ. പക്ഷെ എന്നിരുന്നാലും കൊട്ടാരക്കര വന്നിട്ട് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, പറയട്ടെ.
കൊട്ടാരക്കര! ഏ, shut up!
Okay, so അമ്പത് വർഷത്തെ പാരമ്പര്യമുള്ള നമ്മുടെ ലക്ഷ്മി എഡിബിൾസ് ആൻഡ് ഡ്രിങ്ക്സിൻ്റെ നമ്മുടെ പലാറ്റിനോ എന്ന് പറഞ്ഞ നമ്മുടെ മൾട്ടി ക്യുസീൻ റെസ്റ്റോറൻറ്റിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി കൊട്ടാരക്കര മണ്ണിൽ എനിക്ക് വരാൻ സാധിച്ചു. ഞാൻ അവിടെ വരുന്ന സമയത്ത് നമ്മുടെ ഗണപതിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് എന്താ പറയുക, കാണിക്ക കൊടുത്തിട്ടാണ് വന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നാലാം ക്ലാസ് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് നാലാം ക്ലാസ്സിൽ ശബരിമലയിൽ പോയിട്ട് തിരിച്ച് മാല ഊരാൻ വേണ്ടി ഞാൻ ഈ ഒരു അമ്പലത്തിൽ ഗണപതി ക്ഷേത്രത്തിലാണ് വന്നത്. ഓക്കെ, പിന്നെ അവിടെ പോയപ്പോൾ എനിക്കത് ഓർക്കാൻ പറ്റി. പിന്നെ ഇതേപോലെ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴാണ് എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരെ കാണാൻ പറ്റുന്നത്. സോ ഒരുപാട് നന്ദി. കാരണം biggboss കഴിഞ്ഞ ഒരു ഏഴ് മാസം കഴിഞ്ഞ് ഇപ്പോഴും ഇതേപോലെ വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. സോ എന്താ പറയുക, നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും സപ്പോർട്ടും ഇനിയും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ പലാറ്റിനോ നമ്മുടെ മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻറ്റിൻ്റെ എന്താ പറയുക, ഇനി ഫ്യൂച്ചറിൽ ഇനി ഒരുപാട് കഴിയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. And all the very best. And എനിക്ക് തോന്നുന്നു ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള കപ്പിളാണെന്ന് തോന്നുന്നല്ലേ. സോ എല്ലാവിധ വിഷസും. പിന്നെ പിന്നെന്താ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള ആ ദൈവമേ പറ്റിക്കരുത്, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. എന്താ പേര്? ഓക്കെ, ആ സോ എനിക്ക് പനി ആയതുകൊണ്ടാണ് ഒരുപാട് സ്ട്രെയിൻ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ സ്റ്റിൽ എനിക്കിവിടെ വരാൻ സാധിച്ചു. എന്താ പറയുക, ഫുൾ എനർജി എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും എന്താ പറയുക, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നമ്മുടെ മീഡിയ, യൂട്യൂബേഴ്സ്, സ്പോൺസേഴ്സ്, പിന്നെ കൊച്ചുകുട്ടികളുള്ള ചേട്ടന്മാർ, അമ്മമാർ, എന്താ പറയുക, നമ്മുടെ സ്കൂൾ കോളേജ് സ്റ്റുഡൻസ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാ എന്താ പറയുക, സ്റ്റേജിൽ നിൽക്കുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഗസ്റ്റിനും എല്ലാവർക്കും, ഇതിൻ്റെ ഓണേഴ്സ്, പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പം വീണ്ടും എനിക്ക് എന്താ പറയുക, കൊട്ടാരക്കരയിൽ വരാനായിട്ട് സാധിക്കട്ടെ. അതേപോലെ എന്താ പറയുക, ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരനാണ് ഞാൻ. സോ അപ്പം നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, അത് മാത്രം മതി. സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. And thank you so much. Okay, Kottarakkara, thank you.